സംസ്ഥാനത്തെ വിവിധ വിവിധ എയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞതിനെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ട അനധ്യാപകർ പുനർനിയമനം ലഭിക്കാതെ പെരുവഴിയിൽ. പ്രത്യേക പാക്കേജ് ഉണ്ടാക്കി ഇവർക്ക് പുനർനിയമനം നൽകുമെന്ന സർക്കാർ വാഗ്ദാനം നൽകിയെങ്കിലും ചുവപ്പുനാടയിൽ കുടുങ്ങി ഇരിക്കുകയാണ്.
കുട്ടികളുടെ കുറവ് മൂലം ജോലി നഷ്ടപ്പെട്ട അധ്യാപകർക്കായി സർക്കാർ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുകയും ഇവരെ ബിആർസി, എസ്എസ്എ എന്നിവിടങ്ങളിൽ നിയമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതേ കാരണത്താൽ ജോലി നഷ്ടപ്പെട്ട നിരവധി അനധ്യാപകരുണ്ട്. ഇത്തരക്കാരെയാണ് സർക്കാർ വർഷങ്ങളായി പറ്റിക്കുന്നത്. റീട്രഞ്ചഡ് നോൺ ടീച്ചിംഗ് സ്റ്റാഫ് എന്ന പേരിൽ പ്രത്യേക പാക്കേജ് രൂപീകരിച്ച് ഇത്തരക്കാർക്ക് പുനർനിയമനം നൽകുമെന്നായിരുന്നു സർക്കാർ നൽകിയ ഉറപ്പ്.
ഞങ്ങൾ സർക്കാർ ഞങ്ങളെ നിയമിക്കുമെന്ന് വെച്ചാണ് ഞങ്ങൾ ഇപ്പോഴും ഓരോ വർഷം ഓരോ വർഷം ഞങ്ങൾ സർക്കാർ ഞങ്ങളെ നിയമിക്കുമെന്ന് വെച്ച് ഞങ്ങൾ ആ പ്രതീക്ഷയിലിരുന്നിട്ട് ഇത്രയും വർഷമായിട്ട് ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു കാരണത്തിനാലും ഞങ്ങളുടെ കാര്യങ്ങൾക്ക് നീക്കുപോക്ക് ചെയ്യുന്നില്ല.
ധനവകുപ്പ് തടസ്സം നിൽക്കുന്നതാണ് പാക്കേജ് നടപ്പാക്കുന്നതിന്റെ പ്രധാന തടസ്സം. മാനേജ്മെന്റുകൾക്ക് ലക്ഷക്കണക്കിന് രൂപ നൽകിയാണ് പലരും ജോലി നേടിയത്. ജോലി നഷ്ടമായെങ്കിലും വാങ്ങിയ പണം തിരികെ നൽകാൻ മാനേജ്മെന്റുകൾ തയ്യാറുമല്ല. ഇതോടെ കൂലിപ്പണിയെടുത്തും ഓട്ടോ ഓടിച്ചുമാണ് ഇവരിൽ പലരും ഇന്ന് ജീവിക്കുന്നത്. ഈ ന്യായമായ ആവശ്യം സർക്കാർ പരിഗണിക്കുന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് ഇവരുടെ തീരുമാനം. S Shyamkumar, reporter, Pathanamthitta.